ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതേ നമ്മൾ ഒരു വലിയൊരു ചെക്ക് സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ ന്യൂയോർക്കിലേക്കുള്ള ഫ്ലൈറ്റിന് വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ നമുക്കൊരു പതിനാല് മണിക്കൂറുള്ളൊരു നീണ്ട യാത്രയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇപ്പോൾ സമയം ഒരു രാത്രി ഒരു മണി ഒന്നരയൊക്കെ ആയിട്ടുണ്ട്. എല്ലാവരും നല്ല ഉറക്കക്ഷീണത്തിലാണ് കേട്ടോ, പ്രത്യേകിച്ച് പാത്തു. അങ്ങനെ അതേ ഞങ്ങളെല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് പേരെ കുറച്ച് പേരെ വെച്ചിട്ട് അവരിങ്ങനെ ഫ്ലൈറ്റിലേക്ക് കയറ്റിക്കൊണ്ടിരിക്കണതാണ് കേട്ടോ ആ കാണുന്നത്. അവർ ആ നമ്പർ വിളിക്കും, അതനുസരിച്ച് ഓരോരുത്തരായിട്ട് ക്യൂ നിന്ന് അകത്തേക്ക് കയറിക്കൊണ്ടിരിക്കണതാണ് കാണുന്നത്. അങ്ങനെ അതേ അങ്ങനെ പാത്തു ഏകദേശം ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അവളെ എടുത്തുകൊണ്ട് പോകുന്ന രംഗമാണ് ഈ കാണുന്നത്. അങ്ങനെ അതേ നമ്മുടെ ടൈമും ആയിട്ടുണ്ട്. അങ്ങനെ അതേ നമ്മൾ ഫ്ലൈറ്റിൻ്റെ അകത്തേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ നോക്കിയാണ് അവർ ഫ്ലൈറ്റിലേക്ക് കയറണത് കേട്ടോ. അപ്പോൾ ഈ സെക്യൂരിറ്റി ചെക്കിനെ കുറിച്ചൊക്കെ ഞാൻ വിശദമായിട്ട് പിന്നെ പറയാവേ. അപ്പോൾ അതേ നമ്മൾ ഫ്ലൈറ്റിലേക്ക് ചെല്ലുമ്പോൾ തന്നെ ഫസ്റ്റത്തെ ക്യാബിൻ എന്ന് പറയുന്നത് ഫുള്ള് ബിസിനസ് ക്ലാസ്സാണ്. അപ്പോൾ ഇത് ഓരോ ക്യാബിനായിട്ടാണ് കേട്ടോ നമുക്കിങ്ങനെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഇത് കണ്ടില്ലേ, ഇത് മാതിരത്തെ സീറ്റുകളാണ് കേട്ടോ. അപ്പോൾ ഒരു നിരയിൽ പത്ത് സീറ്റ് എന്നുള്ള രീതിയിലാണ് ഈ ഫ്ലൈറ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഒരു വലിയ ഫ്ലൈറ്റ് തന്നെയായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ നടുക്ക് നാല് സീറ്റ്, പിന്നെ രണ്ട് സൈഡിലും മൂന്ന് മൂന്ന് സീറ്റ് അങ്ങനെയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്ന പത്ത് സീറ്റുകൾ. അപ്പം നമ്മൾ നടുക്കിലുള്ള നാല് സീറ്റിലാണ് നമുക്ക് നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിലല്ലേ നമുക്ക് നാല് പേർക്കും അടുത്തടുത്ത് ഇരിക്കാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ യാത്രയിൽ നമുക്ക് സൈഡ് സീറ്റൊന്നും കിട്ടിയിട്ടില്ല. അതുപോലെ വിൻഡോ സീറ്റിലൂടെയുള്ള കാഴ്ചകളും നമുക്ക് കാണിക്കാൻ സാധിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ആ ഒരു വിഷമം എനിക്കുണ്ട്. അപ്പോൾ അതേ ഈ ഫ്ലൈറ്റിൽ നമുക്കിതേ കോംപ്ലിമെൻ്ററി ആയിട്ട് കിട്ടിയിട്ടുള്ള കുറച്ച് ഐറ്റംസുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതേ ഇതാണ്. അപ്പോൾ ഒരു ബെഡ്ഷീറ്റ്, അതായത് ഒരു കമ്പിളി പുതപ്പ് പോലത്തെ ഒരു സാധനം ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ ഹെഡ്ഫോണൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതേ ഇതുമാതിരി ഒരു കിറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതേ ഒരു പില്ലോ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടെ അടിപൊളിയായിരുന്നു കേട്ടോ ഈ ഫ്ലൈറ്റിലെ ഓരോരോ എന്താ പറയുക കാഴ്ചകളൊക്കെ. പിന്നെ അതുപോലെ തന്നെ screen, T V T V സ്ക്രീനൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അത്യാവശ്യം ഒരു എൻ്റർടൈൻമെൻ്റ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഈ ഫ്ലൈറ്റിൽ. നേരത്തെ പോലത്തെ ഒരു യാത്രയൊന്നും അല്ല കേട്ടോ. പിന്നെ സീറ്റിംഗ് ആണെങ്കിലും നമുക്ക് അത്യാവശ്യം ചാരി കിടക്കാൻ പറ്റണ രീതിയിലുള്ളൊരു സീറ്റൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ ഈ ഫ്ലൈറ്റിലെ യാത്ര. അപ്പോൾ ദേ എല്ലാവരുടെയും സ്ക്രീനൊക്കെ ഓണാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് അത്യാവശ്യം വേണ്ട പല ഭാഷകളിലുള്ള സിനിമകൾ, കാർട്ടൂണുകൾ, ഗെയിമുകൾ എല്ലാം ഉണ്ട് കേട്ടോ ഈ ടി വിയിൽ. അതുകൊണ്ട് തന്നെ വലിയവർക്കും ചെറിയവർക്കും എല്ലാവർക്കും എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയുള്ള ഒരു വകയൊക്കെ അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമില്ലാത്തൊരു യാത്രയായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ അതേ പിള്ളേരൊക്കെ ഫ്ലൈറ്റിൽ കയറിയപ്പോൾ തന്നെ പരിപാടി തുടങ്ങിയിട്ടുണ്ട് ടി വി സ്ക്രീനിലേക്ക്. ഇങ്ങനെ സിനിമകൾ ഏതൊക്കെയാണെന്ന് നോക്കുക, കാർട്ടൂൺ ഏതൊക്കെയാണ് നോക്കുക, ഗെയിം ഏതൊക്കെയാണ് നോക്കുക, ആ ഒരു പണികളൊക്കെയാണ് കേട്ടോ പിള്ളേർ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കണത്.
അപ്പോൾ ഈ നേരത്തെ ഒരു ബോക്സ് കിട്ടിയെന്ന് പറഞ്ഞു നമുക്കൊരു, അപ്പോൾ അതിലെന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം കേട്ടോ ഈ ഒരു കിറ്റിൽ. അപ്പം ഈ കിറ്റിൽ ആദ്യം തന്നെ ഉണ്ടായിരുന്നത് ഒരു സോക്സ് ആയിരുന്നേ. അപ്പോൾ ഈ ഫ്ലൈറ്റിലാണെങ്കിൽ നല്ല തണുപ്പാണ് കേട്ടോ. തണുപ്പെന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര തണുപ്പാണ്. ഫ്ലൈറ്റ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല എങ്കിൽ പോലും കുറച്ചങ്ങോട്ട് നീങ്ങുമ്പോഴത്തേനും തണുപ്പ് കൂടി വരുമല്ലോ. അപ്പോൾ അതിനാണ് കേട്ടോ സോക്സ്. പിന്നെ നമുക്ക് ഉറങ്ങുമ്പോൾ കണ്ണിൽ വയ്ക്കാൻ പറ്റിയ ഒരു സാധനം ഉണ്ടായിരുന്നു. പിന്നെ ബ്രഷ്, പേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ ഈ ചെവിയിൽ കാറ്റ് കയറാതിരിക്കാനായിട്ട് വെക്കണ റബ്ബറില്ലേ, അതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്ര ഐറ്റംസുകളൊക്കെയാണ് ആ കിറ്റിലുണ്ടായിരുന്നത്. പിന്നെ അതുപോലെ തന്നെ പാത്തൂന് ഒരു ഗിഫ്റ്റ് വേറൊരു ഇത് കിട്ടിയായിരുന്നേ. കുട്ടികൾക്ക് എല്ലാവർക്കും തന്നെ കിട്ടിയായിരുന്നു കേട്ടോ. ഇങ്ങനത്തെ ഒരു ബാഗ് കിറ്റ്, കാർട്ടൂണിൻ്റെ പടമൊക്കെ ഉള്ളൊരു ബാഗ് കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നേ ആ ബാഗ് കാണാനായിട്ട്. അപ്പോൾ അതിലെന്തൊക്കെയാണ് ഉള്ളതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അത് തുറക്കുമ്പോൾ തന്നെ നമുക്ക് ചെറിയൊരു ഒരു ബുക്ക് ഉണ്ടായിരുന്നു. നമുക്ക് അത്യാവശ്യം ഈ പടങ്ങളൊക്കെ വരക്കാൻ പറ്റിയൊരു ബുക്കാണ് കേട്ടോ. പിള്ളേർക്ക് എന്തെങ്കിലുമൊക്കെ വരച്ചിരിക്കാനാൻ വേണ്ടിയിട്ട് അവർ അതിൽ വെച്ചേക്കണതാണ്. പിന്നെ അതിന് അതുപോലെ തന്നെ വേറൊരു ഒരു ബോക്സും കൂടി ഉണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ കൂടെ. ഇത് ഇത് കണ്ടില്ലേ, ഇതെന്താണ് സാധനമെന്നൊന്നും എനിക്കറിയില്ല. ഈ പിള്ളേർ കളിക്കണ എന്തോ ഒരു ഗെയിമാണ് അതിൽ, അതിൻ്റെ ഒരു പാക്കറ്റാണ് കേട്ടോ അത്. അങ്ങനെ അതുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ ഒരു കളർ പെൻസിലിൻ്റെ ഒരു കിറ്റ് പോലെ ഉണ്ടായിരുന്നു കേട്ടോ. പല കളറുകൾ അടങ്ങണ ഒരു കുഞ്ഞു കിറ്റ്. പിന്നെ ദേ ഇതുമാതിരി ഒരു കീ ചെയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനത്തെ ഐറ്റംസുകളൊക്കെ ആയിരുന്നു കേട്ടോ ആ ബാഗിൽ ഉണ്ടായിരുന്നത്. ദേ ഇത് കണ്ടില്ലേ, ഈ പെൻസിലുകൾ ഇത് കണ്ടോ, പല കളറിലുള്ള പെൻസിലുകളുടെ ഒരു കൂട്ടം കേട്ടോ. അപ്പോൾ ഇത്ര ഐറ്റംസുകളാണ് ഉണ്ടായിരുന്നത്. പിള്ളേർക്ക് അതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഹാപ്പിയാണല്ലോ. അപ്പോൾ പാത്തൂന് അങ്ങനെ അത് കിട്ടിയിട്ടാ. അപ്പോൾ അവൾ അത് ഹാപ്പി ആയിട്ടുണ്ട്. അവൾക്ക് നേരം പോകാനുള്ളതൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഇത് ഫസ്റ്റ് മീൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഫ്ലൈറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മൾ വിൻഡോ സൈഡിലല്ലല്ലോ വരുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ കാഴ്ചകളൊന്നും എനിക്ക് കാണിക്കാൻ പറ്റൂല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ ഫ്ലൈറ്റിൻ്റെ അകത്താണെങ്കിലും ഇങ്ങനെ ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫുൾ ഇരുട്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ക്യാമറയിൽ കൂടുതലൊന്നും അങ്ങനെ നമ്മൾ എടുക്കണത് എത്രത്തോളം തെളിഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. പിന്നെ അതുപോലെ തന്നെ ഈ ഫ്ലൈറ്റിലായതുകൊണ്ട് തന്നെ നമ്മൾ വീഡിയോ എടുക്കണതൊന്നും അത്ര ക്ലിയർ ആയിട്ടില്ല കേട്ടോ. അപ്പം നിങ്ങളോട് ഞാൻ ആദ്യമേ തന്നെ അതിനൊക്കെ ക്ഷമ ചോദിക്കുകയാണ്. ഞാൻ പറ്റാവുന്നിടത്തോളമൊക്കെ പരമാവധി എടുത്തിട്ടുണ്ട്. എങ്കിലും എന്തെങ്കിലുമൊക്കെ പാകപ്പിഴ ഉണ്ടെങ്കിൽ നിങ്ങളതൊന്ന് ക്ഷമിച്ചേക്കണം കേട്ടോ. അപ്പോൾ ഇതേ നമുക്ക് ആദ്യം തന്നെ കിട്ടിയ ഒരു ഫുഡാണ് ഇത്. അപ്പോൾ ഇതൊരു ചിക്കൻ ഐറ്റംസുകളൊക്കെ ആയിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇതിലുണ്ടായിരുന്നത് സ്വീറ്റ്സ് ഉണ്ടായിരുന്നു, സാലഡുകൾ, പിന്നെ ജ്യൂസ്, പിന്നെ മിനറൽ വാട്ടർ ഉണ്ടായിരുന്നു. പിന്നെ എന്തൊക്കെയോ ഈ ചിക്കൻ്റെ എനിക്ക് പേരറിയില്ല കേട്ടോ, അങ്ങനത്തെ എന്തൊക്കെയോ കുറേ ഐറ്റംസുകളൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെ ഈ എന്താ പറയുക, ഇങ്ങനെ സാലഡ് പോലത്തെ എന്തൊക്കെയോ ഐറ്റംസുകൾ കേട്ടോ. അത് നമ്മളിങ്ങനെ സ്പൂൺ കൊണ്ട് കോരി കഴിക്കുകയാണെ അതുമാതിരി ഇരുന്നേച്ച് ഇങ്ങനെ ചിക്കൻ വെച്ചിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ഇരിക്കണ ഒരു എന്താ പറയുക ഒരു കുഴമ്പ് പോലെ ഇരിപ്പുണ്ടായിരുന്നു അത്. എനിക്ക് അങ്ങനെയൊക്കെ വർണ്ണിക്കാനായിട്ട് അറിയുള്ളൂ. അപ്പോൾ അത്യാവശ്യം ഇത് നല്ല കുഴപ്പമില്ലാത്ത ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളങ്ങനെ അതെല്ലാം ഇരുന്ന് കഴിച്ചു.
അപ്പോൾ ഏതൊക്കെ സമയമാണ് എങ്ങനെയാണെന്നൊന്നും അറിയില്ല. അവരിടക്കിടക്ക് ഫുഡുകളൊക്കെ തരുന്നുണ്ടായിരുന്നു. ഒരു മൂന്ന് തവണ നാല് തവണ ഫുഡൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഏത് സമയത്താണ്, ലഞ്ചാണോ ഡിന്നറാണോ ബ്രേക്ക്ഫാസ്റ്റാണോ ഒന്നും നമുക്കറിയാൻ പറ്റണില്ല. പിന്നെ പതിനാറ് പതിനാല് മണിക്കൂർ യാത്ര ഉള്ളതുകൊണ്ട് തന്നെ അവർ ഏതൊക്കെയോ ടൈമിലാണ് അവർ ഫുഡുകളൊക്കെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നേരത്തെ സെക്യൂരിറ്റി ചെക്കിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഒരു വലിയൊരു സെക്യൂരിറ്റി ചെക്കിങ് തന്നെയായിരുന്നു കേട്ടോ അത്. അതായത് ഇപ്പോൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന മെയിനായിട്ടുള്ള ആൾ ആരാണോ അയാളുടെ ബാഗാണ് കേട്ടോ കൂടുതലായിട്ട് ചെക്ക് ചെയ്യുക. അതായത് നമ്മുടെ ബാഗിലുള്ള എല്ലാ ഐറ്റംസുകളും അവർ വാരി പുറത്തിട്ടിട്ടൊക്കെയാണ് ചെക്ക് ചെയ്തിട്ട് ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ലാപ്ടോപ്പ്, ബാഗ് അതൊക്കെ സാധാരണ നമ്മൾ സെക്യൂരിറ്റി ചെക്കിൽ വെറുതെ ഇങ്ങനെ ട്രെയിൽ വെക്കലേ ചെയ്യാറ്. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ അതൊക്കെ എടുത്ത് ഇങ്ങനെ പുറത്ത് ഇങ്ങനെ ഇട്ടിട്ട് ചെറിയ ചെറിയ പൗഡർ ഉപയോഗിച്ചോ ലിക്വിഡ് ഉപയോഗിച്ചൊക്കെ ഇങ്ങനെ പരിശോധന നടത്തിയായിരുന്നു കേട്ടോ. കൂടുതലും നിസാറിനാണേ അത് ബാധകം ഉണ്ടായിരുന്നത്, നമുക്ക് അത്രക്കൊന്നും ഉണ്ടായിരുന്നില്ല. എങ്കിൽ പോലും അതൊക്കെ ഒരു ഭയങ്കര ഒരു അതിശയം നമുക്ക് തോന്നിച്ചായിരുന്നു കേട്ടോ. ഇത് നമ്മൾ ഫ്ലൈറ്റിൻ്റെ അകത്ത് ടോയ്ലറ്റിൽ പോയതായിരുന്നേ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഒരുപാട് ടോയ്ലറ്റുകളൊക്കെ ഉണ്ടായിരുന്നു, വലുതും ചെറുതുമായിട്ട് തന്നെ. അപ്പോൾ അതിലൊരു ടോയ്ലറ്റിൻ്റെ അകത്ത് കയറിയപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താണ്ടോ നിങ്ങളിതിൻ്റെ അകമൊക്കെ ഒന്ന് കാണിക്കാനായിട്ട്. അത്യാവശ്യം നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ടോയ്ലറ്റ് തന്നെയാണ് കേട്ടോ ഇത്. പിന്നെ സൗകര്യങ്ങളൊക്കെ ഇത്തിരി കുറവ് തന്നെയാണ്. പിന്നെ അതൊക്കെ പിന്നെ അത്രയല്ലേ ഉണ്ടാവുള്ളൂ. അതുപോലെ ടോയ്ലറ്റിനോട് ചേർന്ന് തന്നെ ഇതുമാതിരി ഒരു ഏരിയ ഉണ്ട്, നമുക്ക് അത്യാവശ്യം റിലാക്സ് ചെയ്യാൻ വേണ്ടി. ഇവിടെ ചായ കോഫിയൊക്കെ ഉണ്ട്. പിന്നെ അത്യാവശ്യം സ്നാക്സുകളൊക്കെ നമുക്കിവിടെ കിട്ടും, സ്വീറ്റ്സുകളെല്ലാം അവിടെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് അത്യാവശ്യം വേണമെങ്കിൽ അവിടെ വന്നിന്ന് റിലാക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സും ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉറങ്ങിക്കൊണ്ടിരിക്കുന്നു, അതുപോലെ തന്നെ ടി വി കാണുന്നു. ഇതൊക്കെയാണ് കേട്ടോ ഓരോരുത്തരുടെ പരിപാടി. അപ്പം ഞാനും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു കേട്ടോ. ഇടയ്ക്കൊക്കെ ഉറങ്ങി, കുറേ നേരം ഫുഡ് കഴിച്ചു, കുറേ നേരം ടി വിയിൽ നോക്കിയിരുന്നു. അങ്ങനെ നേരം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം പതിനാല് മണിക്കൂർ എങ്ങനെയെങ്കിലും ഇങ്ങനെ തള്ളി നീക്കണമല്ലോ. അപ്പോൾ ഇത് ഇതൊക്കെയായിരുന്നു കേട്ടോ നമ്മുടെ മലയാള സിനിമകൾ ഉണ്ടായിരുന്നത്. കുറേയൊക്കെ ഹിറ്റ് ഉണ്ടായിരുന്നു, പിന്നെ കുറേയൊക്കെ നമ്മൾ കാണാത്ത കുറേ പഴയ ഈ അറിയാത്ത സിനിമകളും ഉണ്ടായിരുന്നു കേട്ടോ ആ കൂട്ടത്തിൽ. അപ്പോൾ അതേ റാസൊക്കെ ഇങ്ങനെ ഇരുന്ന് ഫുൾ ടൈം ടി വി ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാനൊക്കെ പിന്നെ കുറച്ച് നേരം കണ്ട് പിന്നെ ബോറിങ്ങൊക്കെ ആയി തുടങ്ങിയായിരുന്നു കേട്ടോ. പിന്നെ കുറേ നേരം കിടന്നുറങ്ങി. അപ്പോൾ അതേ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ അടുത്ത ഫുഡും കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് ഡ്രിങ്ക്സ്, അതായത് ഈ ജ്യൂസുകളൊക്കെ പല ടൈപ്പ് ഉണ്ട് കേട്ടോ. നമുക്ക് ഏത് വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ ചായ, കോഫി, അപ്പോൾ നമുക്ക് ഏത് വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനത്തെ ഓപ്ഷനൊക്കെ ഉണ്ട്. പിന്നെ ഫുഡൊക്കെ നമ്മൾ ഏത് വേണമെന്ന് നമ്മൾ മുമ്പേ തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്തപ്പോൾ തന്നെ നമ്മൾ ബുക്ക് ചെയ്തുള്ളതുകൊണ്ട് തന്നെ അവരതനുസരിച്ചാണ് കേട്ടോ ഫുഡുകളൊക്കെ. അതായത് വെജാണോ നോൺ വെജാണോ എന്നുള്ളത്. ബാക്കിയുള്ള ഫുഡൊക്കെ എല്ലാവർക്കും ഒരേ കോമൺ ഫുഡൊക്കെ തന്നെ ആയിരിക്കുമല്ലോ. അപ്പോൾ ഇത് അടുത്തായിട്ട് നമുക്ക് കൊണ്ടുവന്ന ഫുഡാണ്.
അപ്പോൾ എല്ലാത്തിൻ്റെ ഫുഡിൻ്റെയൊക്കെ പേരൊന്നും ഞാൻ അത്രയായിട്ട് ഇങ്ങനെ വെളിപ്പെടുത്തണമെന്ന് എനിക്കറിയില്ല കേട്ടോ. കുറേയൊക്കെ പേര് നമ്മൾ കാണാത്ത കുറേ ഫുഡുകളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇത് സാൻഡ്വിച്ചായിരുന്നു കേട്ടോ, ചിക്കൻ സാൻഡ്വിച്ചായിരുന്നു ഇത്. അപ്പോൾ നോർമൽ ടേസ്റ്റായിരുന്നു, കുഴപ്പമൊന്നുമില്ല. അത്ര വലിയ ടേസ്റ്റ് എന്നൊന്നും പറയാൻ പറ്റൂല, എങ്കിൽ പോലും കുഴപ്പമില്ലാത്ത ടേസ്റ്റ് അത്രേ നമുക്ക് പറയാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ നാട് വിട്ട് കഴിഞ്ഞാൽ ഇവരുടെ ടേസ്റ്റിനൊക്കെ വ്യത്യാസം വരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പിന്നെ കൂടുതലൊന്നും പറയാൻ പറ്റൂല കേട്ടോ. അപ്പോൾ ഇത് വേറൊരു ബോക്സാണ്, അതായത് എനിക്ക് തന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരേ രീതിയിലുള്ള ഫുഡൊന്നുമല്ല കേട്ടോ, നമ്മൾ പല പല ഫുഡുകളാണ് ഓർഡർ ചെയ്തിട്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതിലുള്ള ഫുഡ് വേറൊരു മോഡലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെന്താണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ, പേരൊന്നും. അങ്ങനെ എങ്ങനെയൊക്കെയോ നമ്മളത് കഴിച്ച് വലിയ ഒരു ടേസ്റ്റ് എന്നൊന്നും പറയാൻ പറ്റില്ല, എങ്കിലും കിട്ടിയത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ പോലെ നമ്മളതൊക്കെ കഴിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അതേ നമ്മ ഞാനൊരു കോഫി ഓർഡർ ചെയ്തായിരുന്നു. എന്താ പറയുക, ഇങ്ങനെ ഒരു കറുത്ത കളറിലുള്ള ഇങ്ങനെ ഭയങ്കര കടുപ്പമുള്ളൊരു കട്ടൻ കാപ്പിയായിട്ടാണ് കേട്ടോ അവർ തന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ പാലും അതുപോലെ തന്നെ ഈ മധുരവും നമ്മൾ പിന്നെ എക്സ്ട്രാ ചേർത്ത് മിക്സ് ചെയ്തെടുക്കേണ്ട നമ്മൾ ചെയ്യാറ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് ഒരു ടേസ്റ്റും ഉണ്ടായിരുന്നില്ല കേട്ടോ. എൻ്റെ വാ ചീത്തയായി എന്ന് തന്നെ പറയാം. ഇത്രയും വൃത്തികെട്ടൊരു കോഫി ഞാൻ എൻ്റെ ജീവിതത്തിൽ കഴിച്ചിട്ടില്ല കേട്ടോ എന്ന് തന്നെ പറയാം. പിന്നെ ഈ പറഞ്ഞ മാതിരി ഇപ്പോൾ നാട് വിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഉള്ളതുകൊണ്ട് കഴിക്കണമല്ലോ, അതുകൊണ്ടാട്ടോ ഞാനതൊരു കണക്കിനത് കുടിച്ച് തീർത്തത്. അപ്പോൾ ഈ തണുത്തതാണ് കൂടുതലും അതിൽ കൂൾ ഡ്രിങ്ക്സും കാര്യങ്ങളൊക്കെ ജ്യൂസുകളൊക്കെ ആയിരുന്നു ഫ്ലൈറ്റിലുണ്ടായിരുന്നത്. അപ്പോൾ ഈ തണുത്തത് കുടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് ഞാനിത് വാങ്ങിയത്, വേണ്ടിയിരുന്നില്ല എന്ന് തോന്നി കേട്ടോ. അപ്പോൾ ദേ ഈ ഫ്ലൈറ്റിൽ നമുക്കിതേ ഇങ്ങനെ ഫ്ലൈറ്റ് പോകുന്ന ഇങ്ങനെ മാപ്പ് പോലെയൊക്കെ നമുക്കിങ്ങനെ കാണാം കേട്ടോ. അപ്പോൾ നമ്മളിവിടുന്ന് ഖത്തറിൽ നിന്ന് ഇങ്ങനെ കയറിയിട്ടേ ഉള്ളൂ, ഇനി മണിക്കൂറുകളുണ്ട് കേട്ടോ നമുക്ക് ന്യൂയോർക്കിലെത്താനായിട്ട്. അപ്പോൾ ഇതേ രണ്ട് കടലുകളുടെ ഇങ്ങനെ കളറ് കണ്ടില്ലേ വ്യത്യാസം. അപ്പോൾ നമ്മളിപ്പോൾ കടലിൻ്റെ മുകളിൽ കൂടിയാണ് കേട്ടോ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കണത്. വിൻഡോ സൈഡ് അല്ലാത്തതുകൊണ്ട് തന്നെ നമുക്കൊന്നും കാണാൻ സാധിക്കൂല. അതുപോലെ തന്നെ ഫ്ലൈറ്റിൽ എല്ലാവരും തന്നെ ഈ വിൻഡോ ഒക്കെ ഇങ്ങനെ അടച്ചിട്ടേക്കും കേട്ടോ, ഫുൾ ഇരുട്ടാണ്, കാരണം എല്ലാവരും കിടന്ന് ഉറങ്ങുവാണല്ലോ ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ കാഴ്ചകളൊന്നും കാണാൻ പറ്റണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ദേ ഇപ്പം മണിക്കൂറുകൾക്ക് ശേഷം പതുക്കെ വെട്ടമൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. നേരം വെളുത്തോ എന്താ ഒന്നും അറിയില്ല കേട്ടോ, ഏതൊക്കെ സമയമാണ് ഒന്നും നമുക്കറിയാൻ പറ്റണില്ല ഇതിൻ്റെ അകത്തിരുന്ന്. പക്ഷേ എങ്കിൽ ആ സ്ക്രീനിൽ ഇങ്ങനെ സമയമൊക്കെ എഴുതി കാണിക്കും, അതായത് ഖത്തറിലെ സമയവും പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പോൾ ചെല്ലേണ്ട ന്യൂയോർക്കിലെ സമയവും എഴുതി കാണിക്കും കേട്ടോ. പിന്നെ അതേ പിള്ളേർ ഇവിടെ ഗെയിമുകളൊക്കെ ഇങ്ങനെ ഓരോന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അവർക്ക് ഫുള്ള് എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു കേട്ടോ. അവർക്ക് ഈ പതിനാല് മണിക്കൂർ ശരിക്കും എൻജോയ് ചെയ്തായിരുന്നു. കാർട്ടൂണുകളും ഗെയിമുകളൊക്കെ കണ്ട് സമയം പോയതേ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നല്ല സീറ്റ് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒട്ടും ഒരു ടയേർഡ് തോന്നിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഫുൾ ടൈം നല്ല സുഖമായിട്ട് നമുക്ക് കിടക്കാനും ഉറങ്ങാനും ഒക്കെ പറ്റിയിട്ടുള്ളൊരു സീറ്റ് തന്നെയായിരുന്നേ.
അതുകൊണ്ട് തന്നെ എനിക്ക് പതിനാല് മണിക്കൂർ അത്ര വലിയ ഒരു ബുദ്ധിമുട്ടായിട്ടൊന്നും തോന്നിയില്ല കേട്ടോ. ബോറിങ്ങും ഉണ്ടായിരുന്നില്ല, വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ നേരത്തെ കയറിയ ആ ഫ്ലൈറ്റിലായിരുന്നു കേട്ടോ ബുദ്ധിമുട്ട്. അതായത് കൊച്ചി ടു ഖത്തറിലേക്ക് വന്ന ആ ഒരു ഫ്ലൈറ്റ് യാത്രയായിരുന്നു ആകെ ഒരു ബോറിങ് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് പക്ഷേ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, അടിപൊളി യാത്ര തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഇങ്ങനെ വെറുതെ ഇരിക്കണമെന്ന് മാത്രം, ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. പിന്നെ എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാണല്ലോ, ഫുൾ ടൈം ഉറങ്ങുക, ടി വി കാണുക, ഇങ്ങനെയൊക്കെയാണ് ഓരോരുത്തരും ഇങ്ങനെ സമയം നീക്കിക്കൊണ്ടിരിക്കണേ കേട്ടോ. അപ്പം നമ്മളിപ്പോൾ ചെല്ലണത് ന്യൂയോർക്ക് എയർപോർട്ടിലേക്കാണ്. അപ്പം നമുക്ക് ചെല്ലേണ്ട സ്ഥലം ന്യൂജേഴ്സിയാണ്. അപ്പോൾ അവിടെ നിന്ന് ഒരു ഒരു മണിക്കൂർ യാത്രയുണ്ട് കേട്ടോ ന്യൂജേഴ്സിയിലേക്ക്. അപ്പം നമ്മളിപ്പോൾ ന്യൂയോർക്കിലേക്കാണ് പോണത്. അങ്ങനെ അതേ ഇപ്പോൾ നമുക്ക് അടുത്തൊരു ഫുഡും നമുക്ക് വന്നിട്ടുണ്ട്. ഇത് ബ്രേക്ക്ഫാസ്റ്റ് ആണെന്നാണ് കേട്ടോ തോന്നണത് കണ്ടിട്ട്. അപ്പോൾ ഇതും ഒരുപാട് ഐറ്റംസുകളൊക്കെ ഉണ്ട് കേട്ടോ. എങ്ങനെയാണ് ഏതൊക്കെയെന്നൊക്കെ ഞാൻ കുറച്ചൊക്കെ പറയാം, കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടൊന്നും എനിക്കറിയാൻ പാടില്ല. അപ്പോൾ അതിലും ഈ സ്വീറ്റ്സ് ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ ചെറിയൊരു സാലഡ് ഉണ്ടായിരുന്നു, പിന്നെ ഒരു ബണ്ണ് പോലത്തെ ഉണ്ടായിരുന്നു. പിന്നെ അതേ ഇത് കണ്ടില്ലേ, ഞാൻ കൊക്കോ കോളയാണ് കേട്ടോ വാങ്ങിയത്, കോഫി മേടിക്കൽ നിർത്തി. പിന്നെ അതേ ഒരു മിനറൽ വാട്ടർ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ പുഡിങ്ങൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പുഡിങ്ങിൻ്റെയൊക്കെ ടേസ്റ്റ് എന്തോ ഒരു ടേസ്റ്റ് പോലെ, നമ്മുടെ ഒരു ഇതായിട്ടൊന്നും ടേസ്റ്റായിട്ടൊന്നും മാച്ചല്ല കേട്ടോ. അപ്പോൾ നമുക്കിത് ഈ ബോക്സിൽ എന്താണെന്ന് നോക്കിയാൽ ഇതിലിതേ ചപ്പാത്തി ആയിരുന്നു കേട്ടോ. ചപ്പാത്തി, പിന്നെ അതിനോട് ചേർന്ന് തന്നെ ചെറിയൊരു ചട്നി പോലെ ഉണ്ടായിരുന്നേ. പിന്നെ അതുപോലെ തന്നെ ചെറിയൊരു വെജിറ്റബിൾ കട്ട്ലേറ്റും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഫുഡ് ഐറ്റംസുകളിൽ ഉണ്ടായിരുന്നത്. അത്ര വലിയ ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എങ്ങനെയൊക്കെയോ കഴിച്ചു. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഫ്ലൈറ്റിലാണെങ്കിലും നല്ല വിശപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എങ്കിലും കുറച്ചൊക്കെ കഴിച്ച് കുറച്ചൊക്കെ ഇങ്ങനെ കളഞ്ഞു. അല്ലാതെ ഇപ്പം എന്താ ചെയ്യുക, നമുക്ക് ടേസ്റ്റൊന്നും അത്ര അങ്ങോട്ട് പറ്റണമെന്നും ഉണ്ടായിരുന്നില്ല. പിള്ളേർക്കും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഞാനാണ് കൂടുതലും പിന്നെ എന്തെങ്കിലും ആവട്ടെ എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ് എല്ലാ മറ്റുള്ളവർക്കൊക്കെ പിന്നെ അതൊക്കെ ടേസ്റ്റ് പിടിക്കുമായിരിക്കുമല്ലോ. അപ്പോൾ അതേ അങ്ങനെ വെട്ടമൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഫുള്ള് ഇങ്ങനെ ഇടയ്ക്കൊക്കെ ലൈറ്റുകളൊക്കെ തെളിഞ്ഞ് കാണുന്നുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുണ്ടല്ലോ ഇങ്ങനെ മൊത്തത്തിൽ കാണാനായിട്ട്, ഇങ്ങനെ ഫുള്ള് സ്ക്രീനിൽ. അപ്പോൾ അതേ നമ്മൾ ഏകദേശം നമ്മുടെ ന്യൂയോർക്കിൽ എത്തി പെട്ടിട്ടുണ്ട്. എത്തിയിട്ടില്ല, കുറച്ചും കൂടി ഉണ്ട് കേട്ടോ യാത്ര. അപ്പോൾ ഞാൻ ദേ അടുത്ത ഒരു ടോയ്ലറ്റിൽ ഇങ്ങനെ കയറിയതാണ് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല വലിയൊരു ടോയ്ലറ്റാണ്. അപ്പോൾ അവിടത്തെയും കാഴ്ചകളൊക്കെ നിങ്ങളൊന്ന് കാണിക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ യാത്രകൾ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞങ്ങൾ പോയി ഒന്ന് ബ്രഷൊക്കെ ചെയ്തായിരുന്നു കേട്ടോ. കാരണം കുറേ മണിക്കൂറുകളായിട്ട് ഇങ്ങനെ ഇരിക്കുകയല്ലേ. അപ്പോൾ ഈ ഫുഡൊക്കെ ഇടയ്ക്കൊക്കെ അവർ കൊണ്ടുവന്നതിന് മുമ്പ് ഞങ്ങൾ പോയി ബ്രഷൊക്കെ ചെയ്തായിരുന്നു. കുറേ നേരം ഇങ്ങനെ ഇരുന്ന് ഇരിപ്പിരുന്നായതുകൊണ്ട് തന്നെ.
അങ്ങനെ അതേ നമ്മൾ ഇങ്ങനെ ഫ്ലൈറ്റിൽ ഇങ്ങനെ യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എത്താറായിട്ടുണ്ട് ഏകദേശം. അതിൻ്റെയൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ അനൗൺസ്മെൻറ്റും കാര്യങ്ങളൊക്കെ നമ്മൾക്ക് ഇങ്ങനെ കേൾക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഫ്ലൈറ്റ് ഇങ്ങനെ കുലുങ്ങണൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വീഡിയോ ഇടയ്ക്കൊക്കെ എടുക്കുമ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ ഒരു കുലുക്കമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുലുങ്ങണ പോലെ. പിന്നെ വീഡിയോ അത്ര വലിയ ഇങ്ങനെ എടുക്കാനൊന്നും നമുക്ക് പറ്റണമെന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ഈ അടുത്തിരിക്കണ ആ ഒരു വിൻഡോയിലൂടെ ഞാൻ ചെറുതായിട്ട് ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതേ ഏകദേശം നമ്മൾ താഴെ എത്താറായിട്ടുണ്ട് കേട്ടോ. അടുത്തുകൊണ്ടിരിക്കുകയാണ് ഫ്ലൈറ്റ് ഇറങ്ങാനായിട്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെയാണ് ഈ കാണുന്നത്. ഒരു മണിക്കൂറോളമായിട്ട് അപ്പോൾ ഈ കാഴ്ച കാണാൻ തുടങ്ങിയിട്ട്. ഇപ്പോൾ താഴണോ മട്ടൊന്നും കാണണമൊന്നുമില്ല. ഞങ്ങൾ എല്ലാവരും ഇങ്ങനെ ഞങ്ങൾ ഞങ്ങൾ മാത്രമല്ല കേട്ടോ, എല്ലാവരും ഇങ്ങനെ പുറത്തേക്ക് നോക്കിയിരിക്കും കേട്ടോ. അങ്ങനെ അതേ ഇപ്പം നമ്മൾ ഈ മാപ്പിൽ കാണുന്നത് നമ്മളിപ്പോൾ ന്യൂയോർക്ക് ആ ഭാഗത്ത് എത്തിയെന്നാണ് കേട്ടോ ഫ്ലൈറ്റ് കാണിക്കണത്. അങ്ങനെ കുറേ നേരം ഫ്ലൈറ്റ് ഇങ്ങനെ വട്ടം ചുറ്റി വട്ടം ചുറ്റി ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ കുറേ നേരത്തിന് ശേഷമാണ് കേട്ടോ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതേ ഇപ്പോൾ കുറേ അനൗൺസ്മെൻറ്റും കാര്യങ്ങളൊക്കെ വന്നു. ഫ്ലൈറ്റ് എത്തിയിട്ടുണ്ട് താഴെ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഓരോന്ന് എണീക്കാനുള്ള ഓരോന്ന് ഇങ്ങനെ അടുക്കി വെക്കണ കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. അവരവരുടെ ബെഡ്ഷീറ്റുകളൊക്കെ മടക്കുക, ഓരോന്നൊക്കെ ഒതുക്കി വെക്കുക, എല്ലാവരും ഇങ്ങനെ വാരി വലിച്ചിട്ടിട്ടേക്കാണല്ലോ. അപ്പോൾ നമുക്ക് ചാർജർ കാര്യങ്ങളുണ്ട്, പിന്നെ അതേപോലെ തന്നെ ഹെഡ്ഫോൺ ഉണ്ട്. അതൊക്കെ അവർ കുറേയൊക്കെ നമുക്കവർ തന്നായിരുന്നു കേട്ടോ. അപ്പോൾ അതേ നമ്മളങ്ങനെ ഓരോരുത്തരായിട്ട് ബാഗുകളൊക്കെ എടുത്ത് എണീറ്റ് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ അതേ ഞങ്ങളും അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പതിനാല് മണിക്കൂർ യാത്ര ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അങ്ങനെ നമ്മളങ്ങനെ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ ക്യാബിൻ എന്ന് പറയണത് ഇത് കണ്ടില്ലേ, ഇത് ബിസിനസ് ക്യാബിനാണ്. അപ്പോൾ ഇത് ഓരോ എന്താ പറയുക ഓരോ ക്യാബിൻ പോലെയാണ് കേട്ടോ ഇത് സെറ്റ് ചെയ്തേക്കണത്. ശരിക്കും ഒരാൾക്ക് മാത്രമേ ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഒരു ഫാമിലി ആയിട്ടൊക്കെ ചെന്നാൽ അത് ഒരുമിച്ചിരിക്കാനൊന്നും പറ്റൂല. ആ ഒരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ ഈ ബിസിനസ് ക്ലാസ്സിൽ. ഒരാൾക്ക് മാത്രമല്ലേ അതിൻ്റെ ഉള്ളിൽ ഇരിക്കാൻ പറ്റുള്ളൂ. ഫാമിലി ആയിട്ടൊക്കെ ചെന്നാലും ഓരോരുത്തർക്കും ഓരോ റൂമായിരിക്കും കേട്ടോ. അതൊക്കെ ഒരു ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നിയായിരുന്നു. മറ്റേതാണെങ്കിലും നമുക്ക് ഒരുമിച്ചൊക്കെ ഇരിക്കാമല്ലോ, ആ ഒരു ഗുണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതിലും ചിലപ്പോൾ എന്തെങ്കിലും ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ കൂടുതലൊക്കെ ഉണ്ടാവുമായിരിക്കും അല്ലേ. അങ്ങനെ ദേ ഇപ്പം നമ്മളങ്ങനെ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദേ ഈ കാണുന്നതൊക്കെയാണ്ടോ നമ്മൾ ഇറങ്ങിയ ഫ്ലൈറ്റ്. ഞാൻ ദേ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. അവിടെ കാണാൻ സാധിക്കും നമ്മൾ ഇറങ്ങിയ ആ ഫ്ലൈറ്റ്. ഒരു വലിയ ഫ്ലൈറ്റായിരുന്നു കേട്ടോ അത്. കൂടുതലൊന്നും അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാനൊന്നും പറ്റിയില്ല. അങ്ങനെ ദേ നമ്മളിപ്പോൾ ന്യൂയോർക്ക് എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. Welcome to New York. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത കടമ്പ എന്താണെന്ന് വെച്ചാൽ നമുക്ക് വലിയൊരു ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് കസ്റ്റംസിൻ്റെ ചെക്കിങ്, പിന്നെ അതുപോലെ തന്നെ നമുക്ക് പുറത്തേക്ക് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ വലിയൊരു ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഓരോരുത്തരായിട്ട്. അപ്പോൾ അതൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് നമ്മളെ പുറത്തേക്ക് അവർ ഇറക്കുകയുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് എല്ലാവരും പോണത്. ഇപ്പോൾ പിന്നെ ധൃതി പിടിച്ച് പോകണത് എന്താണെന്ന് വെച്ചാൽ നല്ലൊരു ക്യൂ ആയിരിക്കും. അതിന് വേണ്ടിയിട്ട് ചിലപ്പോൾ മണിക്കൂറുകളോളം തന്നെ നമുക്കവിടെ സ്പെൻഡ് ചെയ്യേണ്ടി വരും കേട്ടോ.
അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും വേഗം തന്നെ ക്യൂവിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഓടണത്. അപ്പോൾ ഈ ഇൻ്റർവ്യൂവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അപ്പുറത്ത് ഇറങ്ങിയിട്ട് നമ്മുടെ ബാഗും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ അമേരിക്കൻ സിറ്റിസൺ ആയിട്ടുള്ള ആളുകൾക്ക് ഇങ്ങനെ ഈ ക്യൂവിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. പക്ഷേ നമ്മളങ്ങനെ ഉള്ളവരല്ലല്ലോ, അതുകൊണ്ടാട്ടോ നമുക്കിങ്ങനെ ഈ ക്യൂവിലൊക്കെ നിൽക്കേണ്ടതായിട്ട് വന്നത്. അപ്പോൾ പല രാജ്യങ്ങളിലുള്ള ആളുകളുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ ക്യൂവിൽ നിൽക്കാൻ വേണ്ടിയിട്ട് ഓടയണതേ ആ കാണാണ്ടോ. അപ്പോൾ ഇപ്പം നമ്മളിപ്പോൾ ന്യൂയോർക്കിൽ രാവിലെ ആണ്ടോ എത്തിയിട്ടുള്ളത്. ഇപ്പം സമയം ഒരു രാവിലെ എട്ട് ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ എയർപോർട്ടൊക്കെ ഇങ്ങനെ തുടങ്ങണേ ഉള്ളൂ കേട്ടോ. നമ്മുടെ നാട്ടിലെ പോലെയൊന്നും അല്ല കേട്ടോ. ഇവിടെ ഏകദേശം ഒരു ഒമ്പതര പത്തൊക്കെ ആവും ഇവിടെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ. കാരണം എന്ന് വെച്ചാൽ അപ്പോഴാണ് ഇവിടെ ആളുകളൊക്കെ ഇങ്ങനെ വന്ന് തുടങ്ങണേന്നാണ് എനിക്ക് തോന്നണേ കേട്ടോ. കാരണം അവിടെ ഓഫീസർമാരെയൊന്നും അധികമൊന്നും നമുക്ക് കാണാൻ സാധിച്ചില്ല കേട്ടോ. അതായത് ഈ ഇൻ്റർവ്യൂ ചെയ്യണ ക്യാബിൻ്റെ ആ ഭാഗത്തൊക്കെ. കാരണം ആ ഫ്ലൈറ്റ് ഇറങ്ങണ സമയത്ത് മാത്രമേ അവർ അവിടെ വരുള്ളൂ കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ ഫ്ലൈറ്റായിരുന്നു ഇന്ന് നമ്മുടെ. അപ്പോൾ അതുകൊണ്ട് ആ സമയം നോക്കിയാണ് അവർ ഓഫീസർമാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേ ഓരോരുത്തരായിട്ട് ക്യൂവിൽ നിൽക്കുകയാണ്. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ അവർ വിളിക്കും, എന്നിട്ട് ഇൻ്റർവ്യൂ കഴിയും, അങ്ങനെ പുറത്തേക്ക് ഇറങ്ങും. അങ്ങനെയാട്ടോ ചെയ്തുകൊണ്ടിരിക്കണത്. അങ്ങനെ ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു ടെൻഷൻ നിറഞ്ഞ ഒരു സമയം തന്നെയാണ് കേട്ടോ ഈ ഇൻ്റർവ്യൂ. കാരണം വെച്ചാൽ നമ്മളെല്ലാവരെയും അവർ ഇൻ്റർവ്യൂ ചെയ്യും, കാര്യങ്ങളൊക്കെ ചോദിക്കും, എന്തിനാണ് ഇവിടെ വന്ന കാര്യങ്ങൾ ഡീറ്റെയിലൊക്കെ നമ്മളോട് ചോദിക്കും കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ഫ്ലൈറ്റിലുണ്ടായിരുന്ന എയർ ഹോസ്റ്റസുമാർ പൈലറ്റുമാരൊക്കെ ആണ് ആ ക്യൂവിൽ നിൽക്കണം. അവർക്ക് വേറൊരു ലൈനായിട്ടുണ്ടായിരുന്നു, അവർക്കും പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനെ സുഖകരമായിട്ട് നമ്മുടെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. ഇപ്പോൾ അതേ നമ്മൾ ബാഗും കാര്യങ്ങളൊക്കെ എടുക്കാനുള്ള സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നപ്പോഴും നമുക്ക് ടെൻഷനായിരുന്നു. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ബാഗുകളൊക്കെ അവരെന്തെങ്കിലും ചെക്കിങ്ങിൽ എന്തെങ്കിലുമൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ടോ എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ടെൻഷനും ഉണ്ടായിരുന്നു കേട്ടോ. ദേ ഇത് കണ്ടില്ലേ, നമ്മുടെ ബാഗ് ആകെ തവിട് പൊടിയായിട്ടാ. പുതിയ ബാഗായിരുന്നു, എല്ലാം ആകെ അലങ്കോലമായിട്ടുണ്ട്. കുറേ നേരം ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് തങ്ങിയതല്ലേ. ചിലപ്പോൾ അവർ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുകയും പിടിക്കുകയൊക്കെ ചെയ്തപ്പോൾ ഉള്ള ഒരു സ്ക്രാച്ചും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ആ ബാഗിൽ കാണാനുണ്ടായിരുന്നത്. അങ്ങനെ നമ്മുടെ എട്ട് പെട്ടികളും ഉണ്ടായിരുന്നല്ലോ, അതെല്ലാം കിട്ടി, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഒന്ന് രണ്ട് പെട്ടികളൊക്കെ അവർ ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളോ കാണാത്തേക്ക് അവരെടുത്ത് മാറ്റിയിട്ടുണ്ടോ എന്നൊന്നും പറയാൻ പറ്റൂല. കാരണം ഈ നാട്ടിലേക്ക് വരുമ്പോൾ ചില സാധനങ്ങളൊന്നും പറ്റൂലല്ലോ. അപ്പോൾ അതിൽ പറ്റാത്ത സാധനങ്ങളൊക്കെ അവരെടുത്ത് മാറ്റും. അതൊക്കെ ഇനിയിപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിൽ ചെന്ന് ചെക്ക് ചെയ്ത് നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടില്ലേ, ബാഗൊക്കെ ആകെ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇനിയിപ്പോൾ അടുത്ത കടമയെന്ന് പറഞ്ഞാൽ ഇതേ ഇത് കണ്ടില്ലേ, നമുക്ക് ഇതുമാതിരി ഇങ്ങനെ ട്രോളി ബാഗ് മേടിക്കണം കേട്ടോ. നമ്മുടെ നാട്ടിലെ പോലെയൊന്നും അല്ല കേട്ടോ. ഇവിടെ ട്രോളി ബാഗ് ഒരെണ്ണത്തിന് ഇത്ര രൂപ റേറ്റിൽ നമ്മൾ വാടകയ്ക്ക് എടുക്കണം, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാത്തിനും തൊടണേനൊക്കെ ക്യാഷാണ്. അങ്ങനെ ദേ നമ്മളിപ്പോൾ പുറത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ മഞ്ഞ കളറിൽ കാണുന്നതൊക്കെ ഇവിടുത്തെ ടാക്സികളാണ്. അങ്ങനെ ഇവിടെ നമ്മൾ ടാക്സികളുണ്ട്, ഊബറുണ്ട്. അങ്ങനെ ദേ നമ്മൾ അതേപോലെ ഒരു ടാക്സി നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ നമ്മുടെ റൂമിലേക്ക് പോകാൻ. ഇവിടെ നിന്ന് ഒരു മണിക്കൂർ യാത്രയാണല്ലോ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്പോൾ ടാക്സിക്കാണ് പോണത്. അപ്പോൾ നമുക്ക് വലിയ വണ്ടി തന്നെ വേണം, കാരണം ഈ പെട്ടികളും എല്ലാം കൂടി കയറുന്ന ഒരു വലിയ വണ്ടി ആയിരിക്കണമല്ലോ. അങ്ങനെ അതേ ഇപ്പം നമ്മൾ അങ്ങനെ വണ്ടിയിൽ കയറിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് എനിക്കും പിള്ളേർക്കൊക്കെ ഭയങ്കര ഒരു കൗതുകമായിരുന്നു കേട്ടോ. ആദ്യമായിട്ടാണല്ലോ നമ്മൾ ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണുന്നത്. അപ്പോൾ ഈ ഒരു കുച്ചു കുഞ്ഞു കുട്ടിയുടെ ഒരു കൗതുകത്തോട് കൂടിയിട്ടാണ് ഞങ്ങൾ പുറത്തേക്ക് നോക്കിയിരുന്നിട്ടുണ്ടായിരുന്നത്. എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു അത്ഭുതവും ഭയങ്കര ഒരു ആകാംക്ഷയൊക്കെ ഉണ്ടായിരുന്നു ഈ കാഴ്ചകളൊക്കെ കാണാനായിട്ട്. ആദ്യമായിട്ട് ഒരു അന്യനാട്ടിൽ നമ്മൾ താമസിക്കാൻ വരുമ്പോൾ ഉള്ള ഒരു ഇതൊക്കെയാണല്ലോ. അപ്പോൾ ആദ്യമായിട്ടാണല്ലോ നമ്മൾ അമേരിക്ക കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഒരു ആകാംക്ഷയൊക്കെ ഉണ്ടായിരുന്നു. നിസാർ പിന്നെ ഇപ്പോൾ ഒരു മാസമൊക്കെ ഇവിടെ വന്ന് താമസിച്ച കാരണം ആൾക്ക് വലിയ പുതുമയൊന്നുമില്ല. നമ്മൾ പിന്നെ ആദ്യമായിട്ടാണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഡ്രൈവർ നല്ലൊരു ഫ്രണ്ട്ലി ആയിരുന്നു. അപ്പോൾ ആളായിട്ട് കുറേ നേരം ഇങ്ങനെ സംസാരിച്ചൊക്കെയാണ് കേട്ടോ നമ്മൾ യാത്ര പോയിക്കൊണ്ടിരിക്കണത്. പിന്നെ ഇവരുടെ വണ്ടിയിലൊക്കെ ഇങ്ങനെ ഈ ഗൂഗിൾ മാപ്പൊക്കെ ഉണ്ടായിരുന്നേ, അതൊക്കെ നോക്കിയാണ്ട് ഇവർ വണ്ടി ഓടിക്കൊണ്ടിരിക്കണത്. ഇവർക്കൊന്നും ശരിക്കും വഴികൾ അറിയില്ല എന്ന് തോന്നണം. ഇവരെല്ലാവരും മാപ്പ് നോക്കിയാണ് കേട്ടോ പോണത്. അപ്പോൾ ഇതേ പോകുന്ന വഴികളിലൊക്കെ ഇതുമാതിരി ഓരോ ബിൽഡിങ്ങുകളൊക്കെ നമുക്ക് കാണാം കേട്ടോ. പിന്നെ ചെറിയ പച്ചപ്പൊക്കെ നമുക്ക് കാണാൻ സാധിച്ചായിരുന്നു. നമ്മളിപ്പോൾ ഈ വണ്ടിയിൽ കയറിയ ഉടനെ തന്നെ നമുക്ക് അധികം വലിയ ബിൽഡിങ്ങുകളൊന്നും കാണാൻ സാധിച്ചിട്ടില്ല കേട്ടോ. നമ്മുടെ നാട്ടിലെ പോലെ നമ്മുടെ നാട്ടിലൊക്കെ എയർപോർട്ടിനോട് ചേർന്ന് തന്നെ എന്തോരം കടകളൊക്കെ ആയിരിക്കുമല്ലേ. പക്ഷെ ഇവിടെ അങ്ങനെയൊന്നും ഞാൻ കണ്ടില്ല കേട്ടോ. കുറേ വിജനമായ സ്ഥലങ്ങളായിരുന്നു ആദ്യം. അതിനുശേഷം കുറേ മുന്നോട്ട് പോയി കഴിഞ്ഞതിന് ശേഷം ഉണ്ടായി ഇതുമാതിരി ഓരോ ഇങ്ങനെ ബിൽഡിങ്ങുകളും വീടുകളൊക്കെ നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നല്ല ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങോട്ട് വരുംതോറും നല്ല പച്ചപ്പും വീടുകളും ഒക്കെ കാണാനൊക്കെ നല്ല ലുക്കൊക്കെ ഉണ്ട്. പിന്നെ അതുമാതിരി ദേ ഇത് കണ്ടില്ലേ, ചെറിയൊരു ചെറുതല്ല കേട്ടോ, വലിയൊരു പാലം തന്നെ കാണാൻ സാധിച്ചിട്ടാ. കൂടുതലൊന്നും വീഡിയോ നമുക്ക് എടുക്കാനൊന്നും പറ്റിയിട്ടൊന്നുമില്ല കേട്ടോ വണ്ടിയിലായതുകൊണ്ട് തന്നെ. പിന്നെ അതേപോലെ തന്നെ ഇത് കണ്ടില്ലേ, നമ്മളിപ്പോൾ പാലത്തിൻ്റെ മേളിൽ കൂടെ ഉണ്ടോ പോയിക്കൊണ്ടിരിക്കണത്. അപ്പോൾ ഈ ടാക്സിയിലാകുമ്പോൾ നമുക്ക് ഇത്രയൊക്കെ വീഡിയോയൊക്കെ എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും തന്നെ ഭയങ്കര ടയേർഡാണ്. കാര്യം എത്ര വലിയ സുഖകരമായ യാത്രയാണെങ്കിൽ പോലും നമ്മൾ ഇത്രയും ദൂരം പതിനാറ് പതിനാലും നാലും പതിനെട്ട് മണിക്കൂർ നമ്മളിപ്പോൾ യാത്ര ചെയ്തല്ലോ. അപ്പോൾ ഇത്രയും ദൂരെ യാത്ര ചെയ്തതിൻ്റെ ഒരു ക്ഷീണമൊക്കെ നമുക്കുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് നേരെ റൂമിലേക്കാണ് പോണത്. ഇപ്പോൾ സമയം ഒരു ഉച്ച ടൈമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ലഞ്ച് കഴിക്കണം. അപ്പോൾ അതിന് ഇനിയിപ്പോൾ പോകാനൊക്കെ ഭയങ്കര ഒരു മടിയാണ് കേട്ടോ. അപ്പോൾ നിസാറിൻ്റെ ഒരു ഫ്രണ്ട് ഉള്ളതുകൊണ്ട് തന്നെ അവർ നമുക്ക് വേണ്ടിയിട്ട് ലഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പിന്നെ നമുക്ക് അതിൻ്റെ ഒരു ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായേനെ. കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ തന്നെ ആകെ ടയേർഡല്ലേ, ഇനി പോയി ഫുഡൊക്കെ പുറത്ത് പോയി കഴിക്കാമെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതേ പിള്ളേരൊക്കെ ഉറങ്ങിയിട്ടുണ്ട്, നല്ല ക്ഷീണമായിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ റൂമിൽ ചെല്ലാൻ എന്തെങ്കിലും കഴിക്കുക കിടക്കുക ആ ഒരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ അതേ പോകുന്ന വഴിയിലൊക്കെ ഇത് കണ്ടില്ലേ, ഇതെന്തൊക്കെയോ അരുവികളൊക്കെ പോലെ തോന്നുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ എല്ലാം കാണാനായിട്ട്. നിറച്ച് പച്ചപ്പായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഒരുപാട് വീടുകളൊക്കെ നമുക്കിങ്ങനെ കാണാൻ സാധിച്ചായിരുന്നേ. ചിലതൊക്കെ ഇത്തിരി അകലം ഇട്ടിട്ടുള്ള വീടുകളായിരുന്നേ, അതായത് മുട്ടി മുട്ടിയല്ല വീടുകൾ. കുറേ അങ്ങോട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ പച്ചപ്പും കാര്യങ്ങളൊക്കെ ആയി. പിന്നെ വീടുകളൊക്കെ അടുത്തടുത്തൊക്കെ നമുക്ക് കാണാൻ സാധിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല അടിപൊളി സ്ഥലമാണ് ന്യൂജേഴ്സി, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇനിയുള്ള നമ്മുടെ വീഡിയോകളെന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെ ആയിരിക്കുമല്ലേ, ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും ആയിരിക്കും നമ്മുടെ ഇനിയുള്ള വീഡിയോകളിലൊക്കെ ഇനി വരാൻ പോകുന്നത്. അപ്പോൾ ഇങ്ങോട്ടൊക്കെ വരുമ്പോൾ കുറച്ച് ആൾക്കാർ ആളുകളെയൊക്കെ നമ്മൾ കൊണ്ട് കണ്ടു തുടങ്ങിയായിരുന്നു കേട്ടോ. വീടുകളും ബിൽഡിങ്ങുകളും ഒക്കെ ഇങ്ങനെ കണ്ടു തുടങ്ങിയായിരുന്നു. അപ്പോൾ അതേ ഈ കാണുന്നത് ഒരു ക്രിസ്ത്യൻ പള്ളിയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടല്ലേ അത് കാണാൻ. അതിൻ്റെ ആ ഒരു ഷേപ്പും ആ ഒരു പെയിൻറ്റിങ്ങൊക്കെ കാണാൻ നല്ല രസമുണ്ടല്ലേ. പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ വീടുകളൊക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ട് എനിക്ക് തോന്നിയത് വലിയ വീടുകളൊന്നും അല്ല കേട്ടോ. അതായത് ഒരു നില വീട് അല്ലെങ്കിൽ കൂടിയ രണ്ട് നില വീട് അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ പെയിൻറ്റിങ്ങുകളൊക്കെ കണ്ടില്ലേ, നല്ല രസമുണ്ടല്ലേ കാണാൻ. ഓരോന്നും ഓരോ പെയിൻറ്റിൽ ഇവരിങ്ങനെ ചെയ്തു വെച്ചേക്കണത് നല്ല ഭംഗിയുണ്ട്. ആ ഒരു ഷേപ്പൊക്കെ കാണാൻ തന്നെ നല്ല രസമുണ്ടല്ലോ. നമ്മൾ ഈ എന്താ പറയുക, കുട്ടികൾ പടം വരയ്ക്കുമ്പോൾ ഉള്ള വീടുകളില്ലേ, അതുമാതിരത്തെ ഷേപ്പിലാണ് എനിക്ക് ഈ വീടുകളൊക്കെ കാണാൻ സാധിച്ചേട്ടാ. എന്തായാലും നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അങ്ങനെ ദേ നമ്മളിപ്പോൾ നമ്മുടെ അപ്പാർട്ട്മെൻറ്റിലേക്കാണ് കേട്ടോ നമ്മൾ പോണത്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ താമസിക്കുന്നത് ഒരു അപ്പാർട്ട്മെൻറ്റിലാണ്. അവിടെയാണ് കേട്ടോ നമ്മൾ റൂം എടുത്തേക്കണത്. റൂമെന്ന് പറഞ്ഞാൽ നിസാർ ഇപ്പോൾ ഒരു മാസം അവിടെ വന്ന് താമസിച്ചത് അവിടെയാണ്. അപ്പം നമുക്ക് വേണ്ടി എല്ലാം നിസാർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് പിന്നെ നമ്മളിപ്പോൾ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ നമ്മളിവിടെ ചെറിയൊരു അപ്പാർട്ട്മെൻറ്റാണ് എടുത്തേക്കണത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ആൾ റെഡിയാക്കിയിട്ടുണ്ട്. അതിന് ശേഷമാണ് പിന്നെ നമ്മളെ കൊണ്ടുപോകാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഈ പോകുന്ന വഴിയിലുള്ള കാഴ്ചകളൊക്കെ എനിക്ക് എത്ര എടുത്തിട്ട് മതിയാവണമെന്നുണ്ടായിരുന്നില്ല. നമ്മൾ ആദ്യമായിട്ട് കാണുന്ന കാഴ്ചകളാണല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാം തന്നെ വീഡിയോയിൽ ഇങ്ങനെ പകർത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ നാടൊക്കെ ഇഷ്ടമായിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത് നമ്മൾ നിങ്ങളെപ്പോലെ തന്നെ ഞാനും ആദ്യമായിട്ട് തന്നെയാണ് കേട്ടോ ഈ കാഴ്ചകളൊക്കെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു നിങ്ങളെപ്പോലെ തന്നെ ആ ഒരു ആകാംക്ഷയും കാര്യങ്ങളൊക്കെ എനിക്കും ഉണ്ട് കേട്ടോ. ഞാനും നമുക്ക് ഇതൊക്കെ ആദ്യമായിട്ട് കാണുന്നതല്ലേ. നമ്മൾ കേരളത്തിലുള്ള കാഴ്ചകളൊക്കെയല്ലേ നമ്മൾ കണ്ടിട്ടുള്ളൂ. കാര്യം വേറെ ദൂരെ യാത്രകളൊക്കെ പോയിട്ടുണ്ടെങ്കിലും ഇങ്ങനത്തെ ഒരു കാഴ്ചകളൊക്കെ നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. അങ്ങനെ ദേ ഇപ്പോൾ നമ്മളങ്ങനെ ഒരു മണിക്കൂർ നമ്മുടെ അപ്പാർട്ട്മെൻറ്റിലേക്ക് യാത്രയ്ക്ക് ശേഷം നമ്മളിപ്പോൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന കേട്ടോ നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ ആ ഒരു കോമ്പൗണ്ട് എന്ന് പറയണത്. അപ്പോൾ ഈ ഹൈവേയുടെ സൈഡിൽ തന്നെയാണ് നമ്മുടെ അപ്പാർട്ട്മെൻറ്റ് വരുന്നത്. ഒരു അങ്ങനെ ഒരുപാട് ഉള്ളിലേക്കൊന്നും പോവുകയൊന്നും വേണ്ട കേട്ടോ, ഒക്കെ റോഡ് സൈഡ് തന്നെയാണ് ഉള്ളത്. അങ്ങനെ ഒരുപാട് അപ്പാർട്ട്മെൻറ്റുകളുണ്ട് കേട്ടോ. ഏകദേശം ഒരു എന്താ പറയുക ഒരു പത്തഞ്ഞൂറ് അപ്പാർട്ട്മെൻറ്റ്, അഞ്ഞൂറൊന്നും അല്ല കേട്ടോ, അതിൽ മീതെ അപ്പാർട്ട്മെൻറ്റുകളുണ്ട്. അപ്പോൾ അതിൻ്റെ ഈ കാണുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ കൂട്ടത്തിലാണ് കേട്ടോ നമ്മുടെ അപ്പാർട്ട്മെൻറ്റും വരുന്നത്.
അപ്പോൾ നല്ല ഭംഗിയുണ്ടല്ലേ, എല്ലാം ഒരേപോലെ ഒരേ പെയിൻറ്റിൽ ഒരേ ഷേപ്പിൽ ഇങ്ങനെ ചെയ്തു വെച്ചേക്കണ നല്ല രസമുണ്ടല്ലേ. അപ്പോൾ ഈ അപ്പാർട്ട്മെൻറ്റിലാണ് കേട്ടോ, ഇവിടെയാണ് നമ്മൾ താമസിക്കണത്. അപ്പോൾ ഇനിയുള്ള വീഡിയോകളൊക്കെ ഇനിയിപ്പോൾ ഇവിടെ നിന്നായിരിക്കും, ഈ ഒരു ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ ഇനി തുടങ്ങി നിങ്ങളെ കാണിക്കാൻ പോണത്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എത്രത്തോളം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് എനിക്കറിയില്ല, പരമാവധി ഞാൻ എടുക്കാൻ പറ്റണ പോലെയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തുണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾ വീഡിയോ അവസാനിപ്പിക്കണതിന് മുമ്പ് ലാസ്റ്റ് ഞങ്ങളുടെ ഫ്രണ്ട് ഞങ്ങൾക്ക് കൊണ്ടുവന്ന ലഞ്ച് ഉണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി നിങ്ങളൊന്ന് കാണണേ, എന്നിട്ട് നിങ്ങൾ വീഡിയോ ഒന്ന് അവസാനിപ്പിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇനിയുള്ള വീഡിയോകളൊക്കെ നമ്മളിനി ഇവിടെ നിന്നാണ്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടൊക്കെ ഇനി വേണം കേട്ടോ മുന്നോട്ട്, എങ്കിലാണ് നമുക്കിനി വീഡിയോ ചെയ്യാനായിട്ടൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതേ ഞങ്ങളങ്ങനെ അപ്പാർട്ട്മെൻറ്റിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് പതുക്കെ കാണാം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമുക്ക് കൊണ്ടുവന്ന ലഞ്ച്. നെയ്ച്ചോറ്, ചിക്കൻ കറി, അതുപോലെ തന്നെ പായസം, സാലഡ്, പപ്പടം, ഇതൊക്കെയായിരുന്നു കേട്ടോ ലഞ്ച്. അപ്പോൾ ഇനി പുതിയ വിശേഷവുമായി പുതിയ വീഡിയോയുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.